Bigg Boss Malayalam season seven നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് ചലഞ്ചേഴ്സ് ആയിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. ചലഞ്ചേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ബട്ട് അവർ വരുന്നത് ഗസ്റ്റ് ആയിട്ടാണ്. മറ്റൊരർത്ഥത്തിൽ ചലഞ്ചേഴ്സ് തന്നെയാണ്. മുൻ സീസണുകളിൽ ഉണ്ടായിരുന്നവരൊക്കെ ആകാനാണ് ചാൻസ്. ഷിയാസ് കരീമിന്റെ പേരൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നാളെ ആരൊക്കെയോ വരുന്നുണ്ട്. നാളെ ഒരു ഹോട്ടലായിട്ട് ബിഗ് ബോസ് വീട് മാറാൻ പോവാണ്. മുൻപ് പല സീസണുകളിലും ഉണ്ടായിരുന്ന ഒരു ടാസ്ക്കാണ് കേട്ടോ. ഇതിനകത്ത് കുക്കിന്റെ വേഷത്തിൽ ബിന്നിയെ കാണുന്നുണ്ട്, മാനേജറുടെ വേഷത്തിൽ അനുമോളെ കാണുന്നുണ്ട്, സെക്യൂരിറ്റിയുടെ വേഷത്തിലാണെന്ന് തോന്നുന്നു തോക്കൊക്കെ പിടിച്ച് ജിസേൽ നിൽക്കുന്നുണ്ട്. സോ കൊള്ളാം, മൊത്തത്തിൽ അവരുടെ ലുക്കൊക്കെ കണ്ടിട്ട് നല്ല രസമൊക്കെ ഉണ്ട്. അപ്പോൾ ഗസ്റ്റായിട്ട് വരുന്നത് ആരാണെന്നുള്ളത് നമുക്കൊരു സസ്പെൻസ് തന്നെയാണ്. ആരാണെന്ന് നമുക്ക് നാളെ അറിയാം. ഇത് അടിപൊളി ടാസ്ക് ആയിരിക്കും കേട്ടോ. വരുന്ന ഗസ്റ്റും കൂടെ പൊളിയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ. റിയാസ് സലീമിന്റെ പേരും ഒക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. റിയാസൊക്കെ വന്നാൽ വേറെ ലെവലായിരിക്കും. പക്ഷെ ഓൾറെഡി സീസൺ ഫൈവിൽ അവരൊക്കെ വന്നതാണ്. ഇനി വീണ്ടും വരുമെന്ന് നമുക്കറിയില്ല, നോക്കാം എന്തായാലും. ഇതാണ് നാളത്തെ പ്രൊമോ എന്ന് പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.